സമൂഹത്തിൽ നന്മയുടെ ഒരു കണികയെങ്കിലും അവശേഷിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ആ യൂട്യൂബർ ചെയ്ത ഒരു പ്രാങ്ക്, കയ്യിൽ ഒടിഞ്ഞ രീതിയിൽ പ്ലാസ്റ്റർ ഇട്ടതിന് ശേഷം ആ ഒരു ഷൂവിന്റെ ലേസ് കെട്ടാൻ വേണ്ടി ആ ഒരു ബുദ്ധിമുട്ടുന്നത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മൈൻഡ് പോലും ചെയ്യാതെ പല വിധത്തിലുള്ള പല പ്രായക്കാർ പോയി. ഒരു ഹൃദയത്തിൽ കണ്ണുള്ള ഒരു മാലാഖ കുഞ്ഞ് ആ അമ്മയുടെ കൈപിടിച്ചു വന്ന ആ കുഞ്ഞ് അമ്മയുടെ ഒരു സമ്മതം പോലും ചോദിക്കാതെ ആ മനുഷ്യന്റെ ആ ഒരു ലേസ് കെട്ടിക്കൊടുക്കുന്ന ആ ഒരു കാഴ്ച, ആ കുഞ്ഞിന്റെ മനസ്സുണ്ടല്ലോ. എത്ര പേര് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്നു നോക്കുക പോലും ചെയ്തില്ല. അത് ചെയ്യാൻ കാണിച്ച ആ കുഞ്ഞിന്റെ ആ ഒരു മനസ്സുണ്ടല്ലോ. ഇതേപോലെയുള്ള നന്മയുള്ള മക്കളെ തന്നെയാണ് നമ്മുടെ നാടിന് ആവശ്യ സുഹൃത്തുക്കളെ. നാളെയുടെ പ്രതീക്ഷയും ഇതേപോലുള്ള കുട്ടികളാണ്, ഇതേപോലുള്ള മക്കളാണ്.